നമസ്കാരം, ഞാൻ Lekshmi Kanath. എല്ലാ ദേശസ്നേഹികൾക്കും ക്രിസ്മസ് ആശംസകൾ. ലോകമെങ്ങും ആരാധിക്കുന്ന യേശുദേവന്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാഘോഷമാണെങ്കിലും സാധാരണ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ wish you a merry Christmas and happy new year എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതുവർഷവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരാഘോഷമായതുകൊണ്ടാണ് അതിന് ലോകമെങ്ങും ഇത്രയധികം പ്രാധാന്യം കിട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ ഭാരതത്തിൽ ഇന്ന് നമ്മുടെ ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയെ ലോകമെങ്ങും ഏറ്റെടുക്കുമ്പോൾ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ബഹുമാനം നൽകുമ്പോൾ നമ്മൾ ആദരവ് കാണിക്കേണ്ടത് ആ ഒരു സമുദായത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെയായിരിക്കണം. സ്നേഹത്തിന്റെ, സഹനത്തിന്റെ എല്ലാം ആഘോഷമാണ് ക്രിസ്മസ്. എല്ലാവരും അറിയാതെ തന്നെ ഒരു പുതുവത്സര പിറവിയെ വരവേൽക്കുന്ന അതേ മനോഭാവത്തോടു കൂടിയിട്ടാണ് ക്രിസ്തുദേവന്റെ പിറന്നാളും ആഘോഷിക്കുന്നത്.